ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലായി സ്ഥിതി ചെയ്യുന്ന, വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു 6 ഏക്കർ സ്ഥലമാണ്. 6 ഏക്കർ സ്ഥലമെന്ന് പറഞ്ഞാൽ 3.5 ഏക്കർ സ്ഥലം, 3.5 ഏക്കർ സ്ഥലമാണ് കരഭൂമിയുള്ളത്. 2.5 ഏക്കർ നല്ല ഒന്നാന്തരം വയലാണ്. നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണിത്. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തൊരു വീടുമുണ്ട്. ഇതിനകത്തുള്ള വീടൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് ഈ കാണുന്ന സ്ഥലം കുറച്ച് ഭാഗത്ത് റബ്ബറുണ്ട്, കാപ്പി, ചെറിയ തോതിൽ കുരുമുളക്, കവുങ്ങ്, തെങ്ങ് എല്ലാം അടങ്ങുന്ന ഒരു ഭംഗിയാർന്ന സ്ഥലമാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 6 ഏക്കർ സ്ഥലമുള്ളതിൽ 50 സെന്റ് ഒരാളുടേതും എന്താ പറയുക 2-3 ആളുടെ പ്രോപ്പർട്ടികളാണിത്. 2-3 ആൾക്കാരുടെ പേരിലുള്ള സ്ഥലമാണ്. 50 സെന്റ് ഒരാളുടെ പേരിൽ, അതേപോലെ തന്നെ പിന്നൊരു 3 ഏക്കർ ഒരാളുടെ പേരിൽ, പിന്നെ വരുന്ന 2.5 ഏക്കർ വയൽ അത് വേറൊരാളുടെ പേരിൽ. ഇങ്ങനെയാണ് 6 ഏക്കർ സ്ഥലം വരുന്നത്. ഒരുപാട് ഈട്ടി, തേക്ക് തുടങ്ങിയ മരങ്ങളെല്ലാം അടങ്ങുന്ന ഒരു സ്ഥലമാണിത്. ഒരുപാട് ഫലവൃക്ഷങ്ങളെല്ലാം ഈ സ്ഥലത്തുണ്ട്. വരുമാനമെല്ലാമുള്ള ഒരു റിസോർട്ട് ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ്. ഒരു വലിയ ചെരിവൊന്നുമില്ലാത്ത അത്യാവശ്യം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഒരു സുന്ദരഭൂമി എന്നൊക്കെ പറയാം. വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലുള്ള ഒരു സുന്ദരഭൂമി എന്നൊക്കെ ഈ സ്ഥലത്തെ നമുക്ക് പറയാൻ കഴിയും. അതുപോലെ ഭംഗിയുള്ള ഒരു പ്രകൃതി രമണീയമായ ഒരു അടിപൊളി സ്ഥലമാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. എന്താ പറയുക, ഈ സ്ഥലത്തിന് എന്താ പറയുക, വലിയ വിലയൊന്നും ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്നില്ല. കച്ചവടം നടക്കാൻ, ഡീല് നടക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണിത്. എന്താ പറയുക, ആ ഒരു സെന്റിന് ഇവർ ആവശ്യപ്പെടുന്ന വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ തന്നെ പറയുകയാണ്, ഒരു സെന്റിന് 50,000 രൂപയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതും ഇതുപോലെ നിരന്ന സ്ഥലം, വരുമാനമെല്ലാമുള്ള ഒരു റിസോർട്ട് ആംബിയൻസ് എല്ലാമുള്ള ഈ സ്ഥലത്തിന് 50,000 രൂപയാണ് സെന്റിന് ആവശ്യപ്പെടുന്നത്. ഒരു ഏക്കറിന് 50 ലക്ഷമാണ് ആവശ്യപ്പെടുന്നത്. എന്താ പറയുക, ഈ പറയുന്ന വിലയൊക്കെ നെഗോഷ്യബിൾ ആണ്. വില കുറയുന്നതാട്ടോ, വില കുറയുന്നതാണ്. നല്ല വരുമാനമൊക്കെ ഉണ്ട്. എന്താ പറയുക, കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ട് ഗ്യാപ്പ് വിട്ട് വിട്ട് വിട്ടാണ് നമുക്ക് വരുമാനങ്ങളൊക്കെ ഉള്ളിനകത്ത്. കാപ്പിയാണെങ്കിലും കവുങ്ങാണെങ്കിലൊക്കെ കുറെ ഭാഗത്തില്ല, കുറച്ച് ഡിസ്റ്റൻസിലാണ് എല്ലാം നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
റിസോർട്ട് ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലം സുൽത്താൻ ബത്തേരി പുൽപ്പള്ളി റൂട്ടിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് സുഹൃത്തുക്കളെ. സുൽത്താൻ ബത്തേരി പുൽപ്പള്ളി റൂട്ടിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് മൈസൂർ റോഡ് പോവുകയാണെങ്കിലും നമുക്ക് ഈ സ്ഥലത്തേക്ക് എത്താൻ കഴിയും. നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് ഫോറസ്റ്റിലേക്കുള്ള നല്ല കാഴ്ച നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, വനത്തിൽ നിൽക്കുന്ന, ഫോറസ്റ്റിൽ നിൽക്കുന്ന ആനേനെയും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ കാണുവാൻ കഴിയും കേട്ടോ. ഞാൻ ഇതിനകത്തൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഫോറസ്റ്റിൽ ആന നിൽക്കുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. എന്താ പറയുക, നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേപ്പേഴ്സ് എല്ലാം 100% ക്ലിയർ ആണ്. നമുക്ക് വേണമെങ്കിൽ ഈ സ്ഥലത്തൊക്കെ എന്താ പറയുക, നമുക്ക് റിസോർട്ടൊക്കെ ചെയ്യാൻ കഴിയും. റിസോർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക, വിദേശികളായ ആളുകളും അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യക്കാരായ ആളുകളൊക്കെ, ടൂറിസ്റ്റുകളായ ആളുകൾ ഭയങ്കര ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു പ്ലേസാണിത്. എന്താ പറയുക, നല്ല ഗുഡ് ഏരിയ ആണ്, നല്ല അടിപൊളി ഏരിയ ആണ്. ഇവിടെ റിസോർട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വൈബാണ്, നല്ല വൈബാണ്. എന്താ പറയുക, മുന്നിൽ വയൽ, അതേപോലെ തന്നെ അത് വയലിൻ്റെ അക്കരെ ഫോറസ്റ്റ് എല്ലാം ഉണ്ട്. നല്ലൊരു റിസോർട്ടിന് പറ്റിയൊരു സ്ഥലമാണിത്. എന്താ പറയുക, ഒരു സാധാരണക്കാരായ ആളുകൾക്ക് ജീവിക്കുവാൻ അനുയോജ്യമായ സ്ഥലമാണ്. ഫുള്ള് ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വന്യജീവികൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കടന്നു വരാൻ സാധ്യത ഒട്ടും തന്നെ ഇല്ല. അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഫെൻസിങ്ങും കാര്യങ്ങളും ഉള്ളത്. ഈ സ്ഥലം ഒരു മുതല് സ്ഥലമാണ്. ഇതൊരു മുതല് സ്ഥലമാണ്. എന്താ പറയുക, അത്രയും നല്ല സ്ഥലം. ജനവാസ മേഖലയാണ്, ജനങ്ങളുള്ള മേഖലയാണ്. എന്താ പറയുക, അപ്പൊ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ ഈ അടിപൊളി സ്ഥലം, ഈ അടിപൊളി സുന്ദരഭൂമി, വയനാട്ടിലെ സുന്ദരഭൂമി എന്നൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. ജലലഭ്യത, കിണറെല്ലാം ഉണ്ട്. ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വേഗം വന്നോളൂ. ചോദിക്കുന്നത് ഒരു സെന്റിന് 50,000 വയലിന് ഒരു സെന്റിന് 7,000 ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്.
ഞാൻ ഈ പ്രോപ്പർട്ടിയിൽ നിന്നുകൊണ്ട് എടുത്തൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിലൂടെ ഒരു ആന കടന്നു പോകുന്നത് നിങ്ങൾക്ക് സൂക്ഷിച്ച് സൂക്ഷിച്ച് നോക്കിയാൽ കാണുവാൻ കഴിയും. എന്താ പറയുക, എല്ലാ തരത്തിലുള്ള മാന്, ആന തുടങ്ങിയ മയിൽ തുടങ്ങിയ വന്യജീവികളെയൊക്കെ നമുക്കിവിടെ നിന്നുകൊണ്ട് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക.